സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് സംഗമം സംഘടിപ്പിച്ചു. കായംകുളം വിമുക്ത ഭടൻ ഓഫീസിൽ നടന്ന പരിപാടി സി പി ഐ എം Alappuzha ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലാണ് കായംകുളം നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി വാർഡിലെ മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. വാർഡ് സംഘാടക സമിതി പ്രസിഡന്റ് സുമേഷ് അധ്യക്ഷത വഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ഒരു സ്ഥിരം തൊഴിൽ കൊടുക്കില്ല എന്ന് പറയുന്ന നയം, അതൊരു മര്യാദ ഉള്ള കാര്യമാണോ? അതിനെയാണ് ഇടതുപക്ഷം എതിർക്കുന്നത്. ഇത് ശ- ശരിയുടെ പാതയല്ലേ? രാജ്യത്തെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്മാറിയോ? ഘട്ടം ഘട്ടമായി. അതിലിപ്പോ എന്താ, നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാം പാചകവാതകം ഉപയോഗിക്കുന്ന കുടുംബമാണ്. ഒരാളും മാറി നിൽക്കുന്നില്ല ഇപ്പോൾ.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairman S Keshunath S S L C പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും local committee secretary A Prasanna plus two പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. സംഘാടക സമിതി convener Manoj Sahadevan, Sachin, C P I M branch secretary Suma Sumesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.